ശ്രീ പ്രിൻസ് പ്രസാദ്, സ്വാഗതം മാതൃഭൂമി ന്യൂസിലേക്ക്. നമ്മളെല്ലാവരും ഏറെ സന്തോഷത്തോടെ ഇന്ന് ഉണർന്നെഴുന്നേറ്റ ദിവസമാണ്. പലരും ഉറക്കമൊഴിഞ്ഞിരുന്ന പുലർച്ചെ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മടങ്ങി വരവ് കണ്ടവരാണ്, nasa ലൈവും മറ്റും കണ്ടവരാണ്, നമ്മുടെ മാധ്യമങ്ങളിലൂടെ ഈ വിവരങ്ങൾ പങ്കുവച്ചവരാണ്. മാതൃഭൂമി ന്യൂസും ആ സമയത്ത് കൃത്യമായ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇവരിത്രയും കാലത്തിന് ശേഷം മടങ്ങി വരുമ്പോൾ സാധാരണക്കാർക്കുണ്ടാവുന്ന ഒരുപാട് സംശയങ്ങളുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രീ പ്രിൻസ് പ്രസാദ് പറഞ്ഞു തന്നെങ്കിൽ നന്നായിരുന്നു എന്ന ആഗ്രഹത്തോടെയാണ് ഞാൻ താങ്കളോട് ചോദിക്കുന്നത്. അതായത് ശാരീരികമായ ഒരുപാട് തയ്യാറെടുപ്പുകൾ ഇതിന് വേണ്ടതുണ്ട് എന്ന് നമുക്കറിയാം, മാനസികമായ തയ്യാറെടുപ്പ് വേണ്ടതുണ്ട് എന്നറിയാം. പക്ഷെ അപ്പോഴും ഇവർക്ക് സ്വാഭാവികമായി ഒരു ശാരീരിക ശേഷി ഇത്തരം ബഹിരാകാശ യാത്രകളിൽ ആർജിച്ചെടുക്കുന്നതാണോ, സ്വാഭാവികമായി ഇവർക്കുള്ളതാണോ? അതിനുവേണ്ടി ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ, അല്ലെങ്കിൽ നമുക്ക് ചികിത്സ എന്ന് പറയുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഇവർക്ക് നൽകാറുണ്ടോ ഈ യാത്രയ്ക്ക് മുൻപ്?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള നിമിഷത്തിലാണ് നമ്മളുള്ളത്. sunita williams ഒൻപത് മാസത്തോളം ഉള്ള ബഹിരാകാശവാസത്തിന് ശേഷം തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യത്തിന്, ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സ്പേസിൻ്റെ എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ ബഹിരാകാശത്തിൻ്റെ ഒരു കാലാവസ്ഥ, അതിൻ്റെ അവിടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളുടെ ഭൂമിയുടെ ഇതിന് സമാനമല്ല എന്നുള്ളത് ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അവിടെ പിന്നെ വായുവോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, ഏകദേശം ശൂന്യതയ്ക്ക് സമാനമായ കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ആ പേടകത്തിനകത്ത് കൃത്രിമ കൃത്രിമമായ ഒരു ജീവിത സാഹചര്യം ഒരുക്കിയൊക്കെയാണ് ഇവർ ജീവിക്കുന്നത്. അതുകൂടാതെ ഗ്രാവിറ്റിയുടെ പ്രശ്നമുണ്ട്. നമ്മളിവിടെ ഭൂമിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഭൂഗുരുത്വ ആകർഷണ ബലം നമ്മളുടെ ജീവിതത്തെ നന്നായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. നമുക്കതില്ലാത്തൊരു കാര്യം ആലോചിക്കാനേ കഴിയില്ല. ഭൂഗുരു നമ്മളെങ്ങനെ ഇപ്പം നമ്മളിവിടുന്ന് ചാടിയാൽ മുകളിലോട്ട് ചാടിയാൽ താഴേക്ക് വീഴും എന്നുള്ള ഒരു സ്വാഭാവിക അവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത്തരം ഒരു അവസ്ഥയൊന്നുമല്ല. ഗ്രാവിറ്റി ഏകദേശം ഇല്ല എന്ന് തന്നെ പറയാവുന്ന പേടകങ്ങളുടെ അകത്ത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ മാന മാനസികമായും ശാരീരികമായും നല്ല തയ്യാറെടുപ്പുകളോടെയാണ് ഏത് ബഹിരാകാശ സഞ്ചാരിയെയും നമ്മൾ ബഹിരാകാശത്തേക്ക് അയക്കുക. അത് sunita williams ആവട്ടെ, ഇനി മറ്റ് ഏത് ബഹിരാകാശ സഞ്ചാരിയാണെങ്കിലും കൃത്യമായ പരിശീലനവും മാനസികമായ പരിശീലനവും അതേപോലെ ശാരീരികമായ ക്ഷമതാവർദ്ധനവും എല്ലാം ചെയ്തതിന് ശേഷം തന്നെയാണ് അവരെ അയക്കുക. അപ്പോൾ അതൊക്കെ വളരെ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിനുശേഷം തിരിച്ച് അവർ വരുമ്പോൾ ഇത്രയും നാൾ അവർ ഒൻപത് മാസത്തോളം അവിടെ കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും മാനസികമായ ആളുകളെ ആകെ കുറച്ച് പേരെ മാത്രമേ അവർ കാണുന്നുള്ളൂ. അതുപോലെ അവരുടെ ശാരീരികമായ ചുറ്റുപാടുകൾ ഭൂമിയുടെ സമാനമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ചില പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവും. ഇത് പക്ഷേ ഇതെല്ലാം എക്സ്പെക്റ്റഡ് ആണ്. ഒരു മിഷനിലേക്ക് ഒരാളെ അയക്കുമ്പോൾ തിരിച്ചു വന്നു കഴിയുമ്പോൾ അവർക്ക് ചെയ്യേണ്ട ശുശ്രൂഷകൾ, അവരെ എങ്ങനെയൊക്കെ ആരോഗ്യപരമായിട്ട് സംരക്ഷിച്ച് പഴയ ജീവിതത്തിലേക്ക് കൊണ്ട്, ഇതെല്ലാം കൃത്യമായ പ്ലാനിങ്ങിലാണ് ഒരു ബഹിരാകാശ ദൗത്യത്തിലേക്ക് മനുഷ്യരെ അയക്കുന്നത്. ഇവിടെ ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നത്, ഇവരെ ആദ്യം നമ്മൾ സുനിത വില്യംസിനെയും മറ്റുമൊക്കെ അയച്ചത് ഒരാഴ്ചത്തെ ഒരു ബഹിരാകാശ ദൗത്യത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങൾ അവരെ കൊണ്ടുപോയ വാഹനത്തിനും തിരിച്ചു വരവിലൊക്കെ ഉണ്ടായതിനാൽ അവർ അവരുടെ തിരിച്ചു വരവ് ഒൻപത് മാസത്തോളം നീണ്ടു എന്നുള്ളതാണ് ഇവിടെ ഒരു പ്രത്യേകത. അപ്പോൾ അത്രയും ഒരു ആരോഗ്യപരമായ കാര്യങ്ങളെല്ലാം നമ്മൾ മുൻകരുതൽ എടുത്തിട്ടുണ്ടാവുമോ എന്നൊരു ചോദ്യം മാത്രമാണ് പ്രസക്തമായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏത് സ്പേസ് ട്രാവലും റിസ്കി റിസ്ക് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ചെറിയ അപകട സാധ്യത ഏത് സ്പേസ് ട്രാവലിനും ഉണ്ട്. അപ്പോൾ നമ്മൾ അത് അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാ സ്പേസ് ദൗത്യവും നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് പോയ ഒരാളാണെങ്കിൽ പോലും ദീർഘകാലത്തേക്ക് സ്പേസിൽ വസിക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും ആരോഗ്യപരമായി എടുത്തിട്ട് തന്നെയാവണം nasa ഇവരെ വിട്ടിട്ടുണ്ടാവുക. ഈ സ്പേസിൽ ഇത്രയും കാലം കഴിയുക എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ
Glass-like ocean off the coast of Tallahassee.
പറയ്.
ആ സ്പേസിൽ ഇത്രയും കാലം കഴിയുക എന്നുള്ളത് ഒരു അസ്വാഭാവികമായ കാര്യമേ അല്ല. അത് നമ്മൾ നമ്മളത് നമുക്കതൊരു മീഡിയ ശ്രദ്ധ കിട്ടുന്നത് sunita williams നമ്മുടെ ഇന്ത്യൻ വംശജയായ ഒരാളവിടെ പോയത് കൊണ്ടും, കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാഴ്ചത്തേക്ക് പ്ലാൻ ചെയ്ത ദൗത്യം ഒൻപത് മാസത്തോളം നീണ്ടത് കൊണ്ടുമാണ്. അല്ലാതെ ഇതിനേക്കാൾ കൂടുതൽ കാലങ്ങളിൽ ആളുകൾ അവിടെ താമസിച്ചിട്ടുണ്ട്. ഈ ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ തന്നെ ദീർഘകാലം മനുഷ്യരവിടെ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ആഘാതങ്ങൾ പഠിക്കാനായിട്ടൊരു പരീക്ഷണം എന്ന എന്ന വണ്ണം ഒരു വർഷത്തോളം രണ്ടുപേരവിടെ താമസിച്ച് പരീക്ഷണം നടത്തിയ ചരിത്രവുമുണ്ട്. അവിടെ തന്നെ മുന്നൂറ്റി എഴുപത്തിരണ്ട് ദിവസത്തോളം ആളുകൾ, അതായത് ഏകദേശം പതിമൂന്ന് മാസ മാസത്തോളം പതിനൊന്ന് മാസത്തോളം ആളുകൾ അവിടെ വർക്ക് ചെയ്ത് പഠനങ്ങൾ നടത്തിയ ചരിത്രമുണ്ട്. ഇത് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അല്ലാതെ മിർ എന്ന് പറയുന്ന പഴയ ഒരു സ്പേസ് സ്റ്റേഷനിൽ ഏകദേശം നാനൂറ്റി ഇരുപത്തിയേഴ് ദിവസം, അതായത് എനിക്ക് തോന്നുന്നു ഒരു ഒരു പത്തൊമ്പത് പതിമൂന്ന് പതിനഞ്ച് മാസത്തോളം ഒരാളവിടെ താമസിച്ചിരുന്ന ചരിത്രമാണ് ഏറ്റവും വലിയ റെക്കോർഡായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ തന്നെ നമ്മുടെ സുനിത വില്യംസിനേക്കാൾ കൂടുതൽ കാലം താമസിച്ചിട്ടുള്ളവരുമുണ്ട്. അഞ്ചോളം പേര് സുനിത വില്യംസിനേക്കാൾ കൂടുതൽ കാലം താമസിച്ചിട്ടുള്ളവരുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് സ്പേസ് ട്രാവലിലും നമുക്ക് ഇത്രയും കരുതലോടെയൊക്കെ തന്നെയാണ് നമ്മൾ ആളുകളെ അയക്കുക. അതുകൊണ്ട് ആ യാതൊരു തരത്തിലുള്ള ആശങ്കയും ഇതുമൂലമില്ല. ഒരേ ഒരു പ്രശ്നം, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത അത്രയും കാലം അവർക്കവിടെ കഴിയേണ്ടി വന്നു. പക്ഷേ അതിനെല്ലാം കൃത്യമായ മുൻകരുതൽ എടുത്തിട്ടുണ്ട്. ഇത്രയും കാലം അവിടെ ചെലവഴിച്ചത് തന്നെ അതൊരു കുടുങ്ങിപ്പോയി എന്നൊരു വാക്ക് ഉപയോഗിക്കാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് കുടുങ്ങിയതൊന്നുമല്ല, അവിടെ ചെന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ തിരിച്ചു പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ nasa അവരെ അവരുടെ സമയത്തെ കുറച്ചുകൂടി വളരെ ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ചു എന്ന് വേണം അതിനെ കാണാൻ. കാര്യം ആറ് മാസം കഴിഞ്ഞ് ഇത് ഏകദേശം ആറ് മാസം കൂടുമ്പോഴാണ് ഈ ക്രൂ അവിടെ ചേഞ്ച് ചെയ്യുന്നത് കൃത്യമായിട്ട്. ഇദ്ദേഹം ഇവരവിടെ പോയതുമല്ല. പക്ഷേ അപ്പോൾ ആറ് മാസത്തിനുള്ളിൽ അടുത്ത പിന്നെ സ്പേസ് വെഹിക്കിൾ വരുമ്പോൾ അതിന് തിരിച്ചു വരാമെന്നും അത്രയും നാൾ അവിടെ ഇത് ഇവർ പരീക്ഷണം ചെയ്യട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് nasa എത്തുകയായിരുന്നു. മൂന്നാമത്തെ തവണയാണ് പിന്നെ sunita williams അവിടെ എത്തുന്നത്. ആദ്യത്തെ രണ്ട് തവണയും ആദ്യത്തെ രണ്ടാമത്തെ തവണ അവർ ആറ് മാസം അവിടെ ചെലവഴിച്ചിട്ടാണ് വന്നത്.
ശ്രീ.